അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഏറെയധികം സംശയങ്ങൾ തന്നെയാണ് നിലവിലിപ്പോൾ ഉള്ളത്. ഇന്ത്യൻ ആർമിയുടെ നമ്മുടെ ഏജ് ലിമിറ്റിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, വരുന്ന ഏജ് ലിമിറ്റിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, കാര്യങ്ങളുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അതിനൊരു ക്ലാരിറ്റി തരികയാണ് ചെയ്യുന്നത്. ഇന്നലെ നമ്മളിത് വാട്സപ്പ് ചാനലിലും അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമാക്കുന്നു എന്നുള്ളൊരു ഇൻഫോർമേഷനായിരുന്നു കൂടുതൽ ഷെയർ ചെയ്യുന്ന പോകുന്നത് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് നാല് പേര് നമ്മുടെ ജി ഡി ക്ലാസ് എടുത്തവർ തന്നെ മൂന്ന് നാല് പേര് ഇതിൻ്റെ മെസ്സേജുകൾ എനിക്ക് അയച്ചു. അതുകൂടാതെ മറ്റുള്ള ഇമെയിൽ ആവട്ടെ മറ്റുള്ള ഭാഗത്തുനിന്നാകട്ടെ ഒരുപാട് മെസ്സേജും മെയിലുകളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇത് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ച സമയത്ത് ഇരുപത്തിമൂന്ന് വയസ്സാക്കുന്നുണ്ട് അങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് എനിക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിലേക്ക് ഏജ് അപ്പ് ചെയ്യാനായിട്ട് പോകുന്നു, ഏജ് ക്രൈറ്റീരിയയിൽ ചെറിയൊരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് കൂടാതെ ഒരു ന്യൂസ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചുകൂടെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ വീക്ഷിച്ച സമയത്ത് മനസ്സിലായത് അങ്ങനെ ഒരു പ്രപ്പോസൽ പോയിട്ടുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് അപ്രൂവലായി എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഇരുപത്തി അതിൻ്റെ കൂടെ ആ ന്യൂസ് പേപ്പർ വന്നതുകൂടി ഇന്ത്യൻ ആർമിയുടെ സൈറ്റിലും ഇത് വന്നിട്ടുണ്ടെന്നുള്ള രീതിയിലായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാന്നാണ് എനിക്ക് കരുതുന്നത്. കാരണം അത് രണ്ടും കൂടി ആകുമ്പോൾ കൂടുതൽ പേര് ഇത് വിശ്വസിക്കും. അപ്പോൾ അങ്ങനെയായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക. അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ കാണിച്ചു തരാം. പലരും ഇത് പറയുന്നത് ഫൈനൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫൈനൽ റിസൾട്ട് ക്ലിക്ക് ചെയ്തിട്ട് എലിജിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കറക്റ്റാണ്, ഏജ് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ആക്കിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടീൻ്റെത് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തിയൊന്ന് വയസ്സ് വരെ. ജനറൽ ഡ്യൂട്ടി എന്ന് പറയുന്നില്ല, ജനറൽ ഡ്യൂട്ടി അല്ല, അഗ്നിവീർ എന്ന് പറയുന്നില്ല, general duty, normal general duty. അപ്പോൾ അത് പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ അഗ്നിവീറാണ്, അഗ്നിവീർ പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഇതൊന്നും അഗ്നിവീർ അല്ല. കാരണം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ വെബ്സൈറ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ളത് ഒൻപത് ഒൻപത് രണ്ടായിരത്തി പതിനാറിലെ ഡാറ്റയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ കാണാൻ സാധിക്കും ഒൻപത് ഒൻപത് രണ്ടായിരത്തി പതിനാറ്. ആ ഡീറ്റെയിൽസ് വെച്ചിട്ടായിരുന്നു കൂടുതലും ഇത് ഷെയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു പോയിന്റ് ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. മൊത്തം ഇൻഫർമേഷൻ മാറിയതുപോലെ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ കുറേ പേര് എനിക്ക് അയച്ചു, ഞാനിത് അന്വേഷിച്ചു, അങ്ങനെ ഒരു സാധനം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എൻക്വയറി ചെയ്ത സമയത്താണ് ഈ ഒരു പത്ര കട്ടിങ്ങും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ എൻ്റെ ഫൈൻഡിങ്സിൽ എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു പേജ് അപ്ഡേറ്റ് ആയിട്ടുള്ളത് ഏകദേശം രണ്ടായിരത്തി പതിനാറിലെ പേജാണിത്. അതായത് ആ ഒരു ടൈമിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇനി ഇപ്പോൾ ഉള്ള അഗ്നിപത്തിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ അഗ്നിപത്ത് എന്ന് കാണാൻ സാധിക്കുന്നില്ലേ, അതിൻ്റെ നേരെ ഇത് ഇവിടെ കാണാൻ സാധിക്കും eligibility criteria for Agniveer recruitment. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി, വെറും ജനറൽ ഡ്യൂട്ടി അല്ല, അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ തന്നെയാണ് പ്രായപരിധി പറയുന്നത്. അത് മാത്രമല്ല, ഈ സൈറ്റ് അപ്ഡേറ്റ് ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എപ്പോഴാണ് ഈ സൈറ്റ് അപ്ഡേറ്റ് ആയത് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അപ്ഡേറ്റ് ആയ സൈറ്റാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള സൈറ്റാണ്. ഒരു മാസത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ള ഈ അപ്ഡേഷൻ വന്നിട്ട് അപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അഗ്നിവീറിലൊരു പ്രപ്പോസൽ പോയിട്ടുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷനാണ് ലഭിച്ചിട്ടുള്ളത്. ഏജ് ഇൻക്രീസ് ചെയ്യുന്ന, ഏജ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ, ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർ ആറിലൊരു സുഹൃത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ചെറിയൊരു ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പിന്നെ അഗ്നിവീറിൻ്റെ ഇത്, അതായത് ഇത്ര ശതമാനം പേരെ പേഴ്സ് പെർമനൻ്റ് ആക്കാനുള്ള ചാൻസ് കൂടുതലാണെന്നുള്ളതും അതുപോലെ തന്നെ ഇവരെ റിട്ടയർ, അതായത് ലീവ് ചെയ്ത് പോയാലും വീണ്ടും തിരിച്ചു വിളിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് അതൊക്കെ ഒരിക്കലും നോട്ടീസ് തന്ന് പുറത്തുവിട്ട കാര്യമൊന്നുമല്ല കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒരു വായി കൊണ്ടുള്ള അവിടെ നിന്നുള്ള വർത്തമാനങ്ങൾ ജസ്റ്റ് നമ്മളടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊന്നും അത്ര കൺഫർമേഷനോട് കൂടി നമുക്ക് എടുക്കാൻ സാധിക്കില്ല എന്നും കൂടി ശ്രദ്ധിക്കാം. നിലവിൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ തന്നെയാണ് നമ്മുടെ അഗ്നിവീറിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കൂടി പ്രത്യേകമായിട്ട് ചെയ്തത്. അത് അന്വേഷിക്കുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത് അത് ഉണ്ട് എന്നുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് മനസ്സിലാവുന്നത്. പക്ഷേ അതൊരു പ്രപ്പോസൽ പോയിട്ടേ ഉള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളുള്ളൂ. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.